നമസ്കാരം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യ ഒന്നാകെ അശാന്തി വിതയ്ക്കും വിധമുള്ള ഈ യുദ്ധസമാന അന്തരീക്ഷം ലോകരാജ്യങ്ങളെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് വേദനാജനകമായ വിധി നേരിടേണ്ടി വരുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഒരു മുന്നറിയിപ്പെന്നോണം പറഞ്ഞത് നിലവിലെ സാഹചര്യങ്ങൾ ഇനിയും കനക്കുമെന്നതിന്റെ സൂചന കൂടിയാണ്. ഇതിനിടയിൽ ചൈനീസ് പ്രതിരോധ ഓഹരികൾക്കുണ്ടായ വൻ മുന്നേറ്റം ശ്രദ്ധേയമായിരിക്കുകയാണ്. ഇസ്രയേലിനും ഇറാനുമിടയിലെ സംഘർഷങ്ങൾ നേരിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് നീങ്ങിയാൽ അത് ചൈനീസ് പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ വ്യാപകമായിരുന്നു. അത് ശരിവെക്കും വിധമാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം മൂർജിച്ച വേളയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ചൈനയ്ക്ക് നേട്ടമായി മാറുന്നതിനു പിന്നിലെ കാരണം ചൈനയും ഇറാനും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുപ്പം നിലനിർത്തിപ്പോരുന്നുണ്ട്. എന്നാൽ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചൈന ഇതുവരെയും യുദ്ധവിമാനങ്ങൾ പോലുള്ള ഉന്നത പ്രതിരോധ സാങ്കേതിക വിദ്യകളൊന്നും ഇറാന് കൈമാറിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ചൈനയും റഷ്യയും ഇറാന് ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. അതുമായി കൂട്ടിച്ചേർത്താണ് ഇസ്രയേൽ ഇറാൻ ആക്രമണങ്ങളുടെ ആദ്യ നാളിൽ ചൈനീസ് പ്രതിരോധ ഓഹരികൾ കൈവരിച്ചിരിക്കുന്ന ഉയർച്ച വിലയിരുത്തപ്പെടുന്നത്. ചൈനയിൽ നിന്നും ഇറാൻ ആയിരക്കണക്കിന് ടൺ ബാലിസ്റ്റിക് മിസൈൽ ഘടകങ്ങൾ വാങ്ങാനുള്ള ഒരുക്കത്തിലാണെന്ന് അടുത്തിടെ അന്താരാഷ്ട്ര ദിനപത്രമായ the Wall Street Journal report ചെയ്തിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകളുടെ അവിഭാജ്യ ഘടകമായ അമോണിയം പെർക്ലോറേറ്റ് ചൈന ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യാനൊരുങ്ങുന്നുവെന്നും ആ റിപ്പോർട്ട് സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തരം ഇടപാടുകൾ ക്രമേണ വൻ ആയുധങ്ങളുടെയും പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും കൈമാറ്റത്തിലേക്ക് കടക്കുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. പശ്ചിമേഷ്യൻ സംഘർഷ അന്തരീക്ഷത്ത് ആക്രമണങ്ങളുടെ ആഘാതം വർദ്ധിച്ചു വരുന്നതിനിടെ ചൈനീസ് പ്രതിരോധ സൂചിക ഇൻട്രാഡേ ട്രേഡിംഗിൽ രണ്ട് ശതമാനത്തോളം നേട്ടമാണ് കൈവരിച്ചത്. ഒരു ട്രേഡിംഗ് ദിവസത്തിനുള്ളിൽ സാമ്പത്തിക ഉപകരണങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതാണ് ഡേ ട്രേഡിംഗ്. ഇക്കഴിഞ്ഞ ദിവസം വ്യാപാരം അവസാനിപ്പിച്ചപ്പോൾ മിക്ക ചൈനീസ് പ്രതിരോധ കമ്പനികളും വൻ നേട്ടത്തിലായിരുന്നു. ആളില്ലാ വിമാന സംവിധാനങ്ങൾ നിർമ്മിക്കുന്ന A V I C Chengdu U A S എന്ന കമ്പനിക്കാണ് ഏറ്റവും വലിയ നേട്ടമുണ്ടായത്. ഇൻട്രാഡേ വ്യാപാരത്തിൽ പതിമൂന്ന് ശതമാനത്തിലധികം നേട്ടമുണ്ടാക്കിയ ഓഹരി പതിനൊന്ന് ശതമാനം നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തതെന്നതും ശ്രദ്ധേയം. അതേസമയം ഡ്രോൺ കമ്പനിയായ aerospace C H U A V ആറ് ദശാംശം അഞ്ച് ശതമാനം നേട്ടമാണ് ഉണ്ടാക്കിയത്. H S China aerospace and defence ഒന്ന് ദശാംശം ആറ് എട്ട് ശതമാനം ഉയർച്ച രേഖപ്പെടുത്തി. അങ്ങനെ ആ കമ്പനി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദശാംശം രണ്ട് ഒന്നിൽ എത്തി. North Industries Red Arrow, North Navigation, A V I C Shenyang Aircraft, Avicopter P L C തുടങ്ങിയ ചൈനീസ് പ്രതിരോധ കമ്പനികളുടെ ഓഹരികളും രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ ഉയർച്ചയിലാണ് ഇക്കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. വാർത്തയുടെ നിറം തേടി തനിനിറം.